എങ്ങനെ സാധിക്കും രാധിക ഇതെല്ലാം? എസ്കേപ്പ് ചെയ്യാൻ.
പുറകിലുണ്ട് ക്യാമറ.
ആണോ?
എനിക്ക് ഇത്ര ആൾക്കാരെ കണ്ടിട്ട് ടെൻഷൻ ആവും. ഞാൻ കുറെ നേരമായിട്ട് ക്യാരക്ടർ മുഖം.
നോക്കുക, റേറ്റ്സ് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഇതിൽ
എന്തൊക്കെ പറയാ അവർ വിശ്വസിക്കും.
സെക്കൻഡ് പാർട്ടിനുള്ള റിയൽ ലൈഫ് നടന്ന കഥ തന്നെയാണോ?
അവരിപ്പോ ജീവിച്ചോണ്ടിരിക്കുകയാണ്.
രാജേട്ടൻ പറഞ്ഞു, രാജേട്ടൻ പറഞ്ഞു.
ധ്യാൻ റിയൽ ലൈഫിൽ ഇതിനകത്ത് ഏത് ക്യാരക്ടറാണ് ചെയ്തത്?
അറിയില്ല മോനെ, ഒരു ഐഡിയ ഇല്ല.
അത് അതൊക്കെ പുള്ളിയെടുത്ത് തന്നെ ചോദിക്കണം.
അതായത് ഒരു ഐഡിയ ഇല്ല അത് എന്താണെന്നുള്ളത്.
പക്ഷേ ഇത് ശരിക്കും നടന്ന സംഭവം.
അതെ, ഒരു ഏടാണ് ആ ജീവിതത്തിൽ നിന്ന് നടത്തിയെടുത്തൊരു ഏട്, കൂട്ടുകാരന്റെ ജീവിതത്തിൽ നിന്ന് നടത്തിയെടുത്തൊരു ഏട്.
അവര് സെക്കൻഡ് പാർട്ടായിരിക്കും ഇതിനെക്കാട്ടി സസ്പെൻസ്.
അമ്മേ
ആ, ഇതാണ് ഞങ്ങളുടെ പ്രൊഡ്യൂസർ, ഇവനാണ്.
ഉണ്ട്. ഞാൻ പുറകെ ഇരിക്കുന്നത് കണ്ടു, പിന്നെ കണ്ടില്ല.
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ആ
അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നമാണ്.
ആ
സംശയമേ ഇല്ല.
ആ thank you.
നിങ്ങൾ ഒരു കാര്യം ചെയ്യും.
തല്ലാൻ നിൽക്കുന്നല്ല.
പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടാണെങ്കിൽ നല്ല ഹ്യൂമർ ഉണ്ടായിരുന്നു. സാധാരണ പോലീസ് സ്റ്റേഷനിൽ ഭീകരമാണ്.
പടത്തിന്റെ ഡ്യൂറേഷൻ കുറഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ടോ? ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറുള്ളൂ, പെട്ടെന്ന് തീർന്നു പോയെന്ന് തോന്നുന്നു.
അ- അത് വേണം, അത് വേണം, അത് വേണം. പെട്ടെന്ന് ഇത് കൂ- അല്ലെ പിന്നെ ലാഗാന്ന് പറയാൻ വേണ്ടിയല്ലേ? ഇത് അല്ല. ഓക്കെ, ഞാനല്ലേ ഇപ്പൊ കുറച്ച് നാളായിട്ട് കണ്ടത് നല്ല ഫാമിലി എന്റർടൈൻമെന്റ്. എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കാണും. ഓക്കെ.
അടിപൊളിയായിരുന്നു. ആ, ഞാനിപ്പോ നിങ്ങൾ ഇന്റർവ്യൂസിലൊക്കെ കാണുന്ന പോലത്തുള്ള dhyan തന്നെയാണ്. ആ, ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഫ്രീ ആണ്. ആ, നമുക്ക് എന്താണ് ഫ്രീ ആയിട്ട് നമുക്ക് ക്യാരക്ടറൊക്കെ ചെയ്യാം. ചെയ്യാം.
ചിരിക്കാനുണ്ടോ സിനിമ?
ചിരിക്കാനുണ്ട്, ഡെഫിനറ്റ്ലി ചിരിക്കാനുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആ, അജു ചേട്ടന്റെയും പിഷാരടി ചേട്ടന്റെയും കോമ്പിനേഷൻ അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് ജീവയുടെയും ജീവയുടെയും ദിവ്യദർശന്റെ ഒക്കെ കോമ്പിനേഷൻ അടിപൊളി. അപ്പൊ എല്ലാരും പോയി കാണാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുഞ്ഞു സിനിമയാണ്, അടിപൊളിയാണ്.
നോർത്ത് ഇന്ത്യൻ വേർഷൻ ചെയ്തല്ലേ? നോർത്ത് ഇന്ത്യൻ വേർഷൻ ചെയ്ത ആളല്ലേ?
ആ അതെ അതെ അതെ.
ആദ്യ സിനിമയായിരുന്നോ?
ആ ആദ്യ സിനിമയാണ്.
യാ,
ഹിന്ദിയൊക്കെ അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ.
ഹിന്ദി പിന്നെ നമ്മളിങ്ങനെ പടങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് കുറച്ച് ഹിന്ദി അറിയാം അങ്ങനെ. പിന്നെ എനിക്കിതിൽ ഡയലോഗുകൾ കുറവാണ്, ആ, ഉള്ള ഡയലോഗുകൾ ഹിന്ദിയിലാണ്. സോ യാ, അപ്പൊ എല്ലാരും പടം പോയി കാണാം.
Okay, thank you. ഇതിലും വേണം.
എവിടെ മായ? ഏതാങ്കില്.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടിട്ട്?
നല്ലായിരുന്നു, എനിക്ക് ഏഹ്, ഇഷ്ടപ്പെട്ടു. ഏഹ്, നല്ലായിരുന്നു.
ശ്രീനിവാസ് സാറിനെ ഒരുപാട് ആൾക്കാർ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
ആ, അത് ഞാൻ പുറത്ത് പറയണ്ടെന്ന് പുറത്ത് പറയണ്ട, ഞങ്ങൾ അത് ട്വിസ്റ്റ് ആയിട്ടിരിക്കട്ടെ.
എല്ലാവർക്കും അറിയാം.
ആണോ?
ആ,
ആയിരിക്കും. പക്ഷെ കുഴപ്പമില്ല, നല്ലായിരുന്നു. എനിക്ക് ആ ലാസ്റ്റത്തെ ആ പോർഷൻ എനിക്ക് പ്രതീക്ഷിച്ചില്ല. ആ, ഇഷ്ടപ്പെട്ടു.
ധ്യാന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ലായിരുന്നു, നല്ലായിരുന്നു.
ജീവ, dhyan
ഒരു നല്ലൊരു ഒരു മൂന്ന് പേരും നല്ലൊരു കൂട്ടുകെട്ട്.
അടിപൊളിയായിരുന്നു.